Welcome to Angel's World. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് സവാള വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഒരു വലിയൊരു സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അതിലേക്ക് ഞാൻ കടുകിടണം. പിന്നെ വേപ്പില, 3 പച്ചമുളക്, പിന്നെ വറ്റൽമുളക് ചെറുതാക്കിയിട്ടിട്ടുണ്ട്, അത് 3 എണ്ണം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. നന്നായിട്ട് മൊരിയണം. നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇതിലിടാം. നന്നായിട്ട് ഫ്രൈ ആവണ്ട, വെറുതെ ഒന്ന് വാടിയാൽ മതിട്ടാ. കുറച്ച് ഉപ്പിടാം. ഒരു 1/4 സ്പൂൺ കായത്തിൻ്റെ പൊടി, ലേശം മതിട്ടാ. പിന്നെ നമ്മൾ അവസാനം ചെയ്യേണ്ടത് ഒരു 1/2 സ്പൂൺ വിനാഗിരി ഒഴിക്കുക, നേരിയ പുളിക്ക്. ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കാം എല്ലാവർക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയത്. വളരെ വേഗത്തിൽ നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ സവാളക്കറി തയ്യാറായി. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സവാളക്കറി തയ്യാറായി. അതിൻ്റെ റെസിപ്പി വെച്ച് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയോളാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ അതുപോലെ ബെല്ലൈക്കണിലെ ഓളൊന്ന് പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.